എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? പ്രശ്നമൊന്നുമില്ല ലാലേട്ടാ. എന്തിനാണ് ഇത്രയും ദേഷ്യം അക്ബറിന്? നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ്. അതെ, ലാലേട്ടൻ അക്ബറിന് നേരെ കത്തി കയറുകയാണ്. പില്ലോ എടുത്ത് അനീഷിനെ എറിഞ്ഞു. ലാലേട്ടൻ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയാണോ പെരുമാറുന്നത്? അല്ല. അപ്പൊ പിന്നെ ഇവരെ തിരിച്ചൊന്നും ചെയ്യില്ല എന്നുള്ള ധൈര്യമുള്ളത് കൊണ്ടാണോ? അക്ബറിന് മിണ്ടാട്ടം മുട്ടി. അതേ ലാലേട്ടാ, ഇവര് തിരിച്ചൊന്നും ചെയ്യില്ല. പ്രത്യേകിച്ച് അനീഷ്, അയാൾ തിരിച്ചൊന്നും ചെയ്യില്ല. അങ്ങേയറ്റം മൗനമായിട്ട് ഒരു നോട്ടം, അതിനപ്പുറത്തേക്ക് അനീഷ് പോവില്ല എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടും ഇനി അഥവാ അനീഷ് എന്തിനെങ്കിലും മുതിർന്നാൽ തന്റെ പിള്ളേർ തനിക്കൊപ്പമുണ്ടെന്നും അവരവനെ കൈകാര്യം ചെയ്തുകൊള്ളും എന്നുമുള്ള ഉറപ്പ്, ആ ഉറപ്പിൽ നിന്നുകൊണ്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ അവിടെ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്നത്. പിന്നെ ലാലേട്ടൻ ആഴ്ച തോറും വരുമ്പോൾ ഒന്ന് തഴുകി തലോടി അങ്ങ് വിടും. അതുകൊണ്ട് അന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു വാക്കുണ്ട്, അതെ, പെട്ടെന്ന് ആരുടെയും നാവിൽ വരുന്നത് സോറി. അത് തന്നെ അക്ബർ ഇവിടെയും പറഞ്ഞ് രക്ഷപ്പെടുകയാണ്. സോറി. ഹ, സോറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ കൺഫെഷൻ റൂമിലേക്ക് വാ. അക്ബറിനെ ലാലേട്ടൻ പൊളിച്ചടുക്കുകയാണ്. അതെ, അക്ബറിന്റെ തോന്നിവാസവും അഹങ്കാരത്തിനുമൊക്കെ ഇന്ന് നന്നായി തിരിച്ചടി കൊടുക്കുവാൻ തന്നെയാണ് ലാലേട്ടൻ പദ്ധതി ഇട്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ലാലേട്ടനിൽ വന്ന മാറ്റമാണ്. കഴിഞ്ഞ ഒരു സീസണിലും നമ്മൾ കണ്ടിട്ടില്ലാത്ത, അല്ല കഴിഞ്ഞ ആഴ്ച വരെ നമ്മൾ കണ്ടതിൽ നിന്നും വ്യത്യസ്തനായ ഒരു ലാലേട്ടനെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അതെ, പ്രേക്ഷകർ ലാലേട്ടന്റെ ഓരോ പ്രൊമോയ്ക്കും കൈയടിക്കുകയാണ്. ഇതാണ് ഞങ്ങൾ കാലങ്ങളായി കാത്തിരുന്ന ലാലേട്ടൻ. ഇങ്ങനെ വേണം ലാലേട്ട, പൊളിച്ചടുക്കണം. ആരെയൊക്കെയാണ് പൊളിച്ചടുക്കേണ്ടത്? പില്ലോ എറിഞ്ഞവനെയും ചെരുപ്പെറിഞ്ഞവനെയും തെറി പറഞ്ഞവനെയും മോഷ്ടിച്ചവളെയും അങ്ങനെ എല്ലാവരെയും പൊളിച്ചടുക്കണം. അല്ലെങ്കിൽ തന്നെ ഒരു നിലവാരവുമില്ലാത്ത കണ്ടസ്റ്റൻസിനെയൊക്കെ അങ്ങനെ തൊട്ട് തഴുകി തലോടി വിട്ടുകഴിഞ്ഞാൽ അത് ശരിയാകില്ലല്ലോ. എന്തായാലും കൺഫെഷൻ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നത് അക്ബർ ഫ്രൈ ആകാനാണ് സാധ്യത. നമുക്കതിനുവേണ്ടി കാത്തിരിക്കാം. മാത്രവുമല്ല, പ്രമോയിൽ മറ്റൊരു കാര്യം കൂടി ലാലേട്ടൻ പറയുന്നുണ്ട്, അക്ബറിന് മാത്രമല്ല ബാക്കി പല ആൾക്കാർക്കും വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ തെമ്മാടികളെ എല്ലാം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിലൂടെ പരിപാടി സമ്പൂർണ്ണമായി മാറും, ഉഷാറായി മാറും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം വൈകിട്ടത്തെ എപ്പിസോഡിന് വേണ്ടി.